ഹായ്, ഇന്ന് നമുക്ക് സ്വിഫ്റ്റിന്റെ ടൈമിംഗ് ചെയിൻ മാറുമ്പോൾ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് മാറണമെന്നുള്ളത് നോക്കാം. കിറ്റിനകത്ത് എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിൻ തന്നെയാണ് ടാറ്റ വിസ്ത, പിന്നെ ഫിയറ്റ് പുണ്ടോ, അതുപോലെ ലിനിയ, അങ്ങനെ കുറച്ച് വണ്ടികളിൽ സെയിം എഞ്ചിൻ തന്നെ. അതുപോലെ തന്നെ ഈ കിറ്റും ടൈമിംഗ് ചെയിൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ സെയിം ആയിരിക്കും ഇത്ര വണ്ടികളുടെയൊക്കെ. നമുക്ക് എന്തൊക്കെയാണ് വന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ നോക്കാം. ഇതാണ് ക്യാമിന്റെ സ്പോക്ക്. ഇതിനകത്താണ് ചെയിൻ വന്നത്, ക്യാം ഷാഫ്റ്റിൽ വന്ന. അതുപോലെ തന്നെ ഇത് ക്രാങ്കിന്റെ പുള്ളിയാണ്. പുള്ളി സ്പോക്കും ഗിയറെന്നൊക്കെ പറയുന്ന ഇത് ക്രാങ്ക് ഷാഫ്റ്റിൽ വന്നാണ്. ഈ ചെയിന് രണ്ട് ഭാഗത്ത് തന്നെ ബ്ലേഡാണ്, റണ്ണറെന്നും അങ്ങനെയൊക്കെ പറയും ഇതിനെ. ടൈമിംഗ് ചെയിന്റെ രണ്ട് സൈഡിലും തന്നെയാണത്. ഇതാണ് ടൈമിംഗ് ചെയിൻ. ടൈമിംഗ് ചെയിൻ നമ്മളെപ്പോഴും ഒരു ലക്ഷം അടുത്താകുമ്പോഴേക്കും നമ്മൾ എന്തായാലും മാറണതാണ്, ഇല്ലെങ്കിൽ ലൂസാവും. ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ടൈമിംഗ് ചെയിന്റെ. ഇതാണ് ടൈമിംഗ് ചെയിന്റെ ടെൻഷനർ. ചെയിൻ ടെൻഷൻ ചെയ്ത് ടൈറ്റിൽ നിർത്തണത് ഈ ടെൻഷനറാണ്. ഇതിന്റെ ഈ പുറകെ കാണുന്ന ചെറിയ ഹോളുണ്ടല്ലോ, ഇത് ഇതിൽ കൂടിയാണ് ഓയിൽ ഈ ടെൻഷനകത്ത് ലൂബ്രിക്കേഷൻ കൊടുക്കുന്നത്. പിന്നെ ഈ കിറ്റിൽ തന്നെയാണ് ടൈമിംഗ് കവറിന്റെ ക്രാങ്ക് സീലും, പിന്നെ അതുപോലെ തന്നെ ടൈമിംഗ് കവറിന്റെ സൈഡിൽ തന്നെ ഒരു ക്യാപ്പുണ്ട്, അതിന്റെ പാക്കിങ്, പിന്നെ അതുപോലെ തന്നെയാണ് ടൈമിംഗ് കവറിന്റെ പാക്കിങ്. ഇത്ര സാധനങ്ങളാണ് ടൈമിംഗ് ചെയിന്റെ കിറ്റിനകത്ത് വന്നത്.